ഇതേതാണോ കാർ? ഇത് നോക്കിക്കേ നിങ്ങൾ. എൻട്രൻസിന്റെ ആ ഒരു സംഭവം നോക്കിക്കേ. നമുക്കങ്ങ് എന്താ പറയുക, വാങ്ങിക്കാൻ വേണ്ടി തോന്നും കാറുകളൊക്കെ. അമ്മാതിരി സെറ്റാണ്. പക്ഷേ ഇതൊന്നും തരില്ല, അത് വേറെ കാര്യം. ഈ ഒരു കാറാണ് ഏറ്റവും ഏജ്ഡ് ആയിട്ടുള്ള കാറ്. 1925 ഈ ഒരു കാറിന്റെ മോഡൽ. ഏകദേശം 100 വർഷം പഴക്കമുള്ള കാറ്. എഞ്ചിനായാലും അതുപോലെ. Welcome back guys. ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ mysur Bangalore റൂട്ടിൽ മൈസൂരിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ ബാംഗ്ലൂർ പോകുന്ന റൂട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്കൊരു കിഡിലൻ കാർ മ്യൂസിയം കാണാം കേട്ടോ. ഏകദേശം 100 വർഷം പഴക്കമുള്ള കാറുകൾ വരെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കിഡിലൻ കാർ കളക്ഷനുള്ള ഒരു കാർ മ്യൂസിയത്തിലോട്ടാണ് നമ്മൾ ഈ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിൻലി ആ ഒരു കാർ കളക്ഷൻസ് സംഭവമൊക്കെ കാണുന്ന സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഞാൻ എന്തൊക്കെയോ വ്ളോഗിൽ പറഞ്ഞു പോകുന്നുണ്ട് ആ ഒരു മോട്ടോ വ്ളോഗ് സെറ്റപ്പിൽ. കാരണം എനിക്കറിയില്ലായിരുന്നു ഈ ഒരു സംഭവം ഒന്നും റെക്കോർഡാവുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ എന്തായിരുന്നാലും ആ ഒരു കൊച്ചു വീഡിയോയിലോട്ട് നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അങ്ങനെ ഫൈനലി നമ്മളിതേ ആ ഒരു മ്യൂസിയത്തിലോട്ട് എന്റർ ആയിട്ടുണ്ട് കേട്ടോ. അതായത് മൈസൂരിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ബാംഗ്ലൂർ പോകുന്ന റൂട്ടിൽ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് വേലായിരിക്കും. അപ്പോൾ ഒരു യൂട്ടേണൊക്കെ എടുത്തിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ എന്തായിരുന്നാലും അവിടെ എത്തിയിട്ടോ. അവിടെ പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ കിഡിലും പാർക്കിംഗ് ആയിരുന്നു കേട്ടോ. അത്രയ്ക്ക് വിശാലമായിട്ടുള്ള സ്പോട്ട്. ബസ് പറഞ്ഞാലും ബൈക്ക് പറഞ്ഞാലും ലോറി എന്ത് വണ്ടി പറഞ്ഞാലും അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. ഞാൻ ആ ഒരു പാർക്കിംഗ് ഏകദേശം 2-3 റൗണ്ട് അടിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണലുള്ള ഏരിയ ഉണ്ടോ എന്ന് തിരയുമായിരുന്നു. അതായത് വണ്ടി വെയിലത്ത് നിർത്തിയിട്ട് പോകാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ അത്യാവശ്യം ആ ഒരു പാർക്കിംഗ് മൊത്തത്തിൽ 1-2 റൗണ്ടൊക്കെ അടിച്ച് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. എവിടെയും തണലുള്ള സ്പോട്ടില്ല. കാരണം അത്രയ്ക്കൊരു ഓപ്പൺ ഏരിയ ആയ കാരണം ഫുള്ളി വെയിലാണ്. അങ്ങനെ അവസാനം മനസ്സില്ലാ മനസ്സോടെ ഈ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് പോവേണ്ടി വന്നു കേട്ടോ. എൻ്റെ Insta360 ഒക്കെ ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ അങ്കിളിനോട് ജസ്റ്റ് ചോദിച്ചു വണ്ടി അവിടെ സേഫ് ആണോ എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അങ്ങനെ പറഞ്ഞു വണ്ടിയൊക്കെ ഓക്കെയാണ്, സേഫാണ്, ഒരു ഇഷ്യൂ സംഭവമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒരു ധൈര്യത്തിൽ ഞാൻ വണ്ടി അവിടെ വെച്ച് ഞാൻ നേരെ വാഷ്റൂമിലോട്ട് പോയി. അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. അതായത് വാഷ്റൂം പറഞ്ഞാലും ഫുഡ് കോർട്ട് പറഞ്ഞാലും എല്ലാ സംഭവവും 100% ക്ലീൻ ആൻഡ് നീറ്റായിട്ട് കിടക്കുന്ന ഒരു കിടിലൻ സ്പോട്ടായിട്ട് എനിക്ക് തോന്നി കേട്ടോ ആ ഒരു സ്ഥലം. ഇപ്പോഴും ഞാൻ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നുണ്ട്. കാരണം എനിക്കറിയില്ലല്ലോ മൈക്ക് ഇപ്പോൾ ഒന്നും വർക്ക് ചെയ്യുന്നില്ലെന്ന്. പൊട്ടന്മാരെ പോലെ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നുണ്ട്. എന്തായിരുന്നാലും നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു എന്ന് തോന്നുന്നു പറഞ്ഞേ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു കോലൊക്കെ ഒന്ന് മാറ്റി നമ്മളെ വ്ളോഗിങ് സെറ്റപ്പിലോട്ടൊന്ന് വരട്ടെ. ഗൈസ്, ദേ ഇതാട്ടോ നമ്മളിപ്പോൾ അവിടെയാണ് ആ പിറ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്പോട്ടിലാണ് വാഷ്റൂം. അവിടെ പോയി നേരെ പോവുകയാണ് ഇപ്പോൾ അങ്ങോട്ടേക്ക്. നോക്കിക്കേ ഏതാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന്. നല്ല അടിപൊളി ഫെസിലിറ്റീസ് കാര്യങ്ങളിലൊന്നും ഒരു കുറവില്ല കേട്ടോ. ഇവിടെ ഫുഡ് കോർട്ടായാലും എല്ലാ സംഭവവും ഉണ്ട്.
ഇതിന്റെ ആ ഒരു എൻട്രൻസിന്റെ ആ ഒരു സംഭവം നോക്കിക്കേ, ഒരു ടയർ ഷേപ്പിൽ സെറ്റാക്കി എടുത്തിട്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ. എനിക്കിഷ്ടമായി എന്തായാലും അത്. അതായത് ആ ഒരു എൻട്രൻസിലോട്ടുള്ള ഒരു വ്യൂ, നമ്മളെ ടയറിങ്ങനെ, അതായത് കാർസ് എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു മെയിൻ പാർട്ടല്ലേ ടയർ. അപ്പോൾ ടയറിങ്ങനെ മുകളിൽ വെച്ച പോലുള്ള ഒരു ഡിസൈന് സംഭവമെല്ലാം. ഗൈസ്, അങ്ങനെ നമ്മൾ ആ ഒരു സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ഇതുപോലെ ആട്ടോ ഇവിടുത്തെ എൻട്രൻസ്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിക്കേ. ഈ ഒരു കാർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഓണറുടെ കാറാട്ടോ. ഈ ഒരു സംഭവത്തിന്റെ ഓണറിന്റെ കാറാണ് ഈ കാർ. ഗായ്സ്, എനിക്കിഷ്ടമുള്ള കാറുകൾ മാത്രം നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോയിലല്ല, ഷോർട്ട് വീഡിയോയിൽ, അതായത് ഷോർട്ട് എടുക്കുമ്പം എല്ലാ കാറും കൂടെ ഒക്കെ ഇട്ട് അലങ്കോലാക്കണ്ടെന്ന് കരുതിയിട്ട് ഇഷ്ടമുള്ള കാറ് മാത്രം, അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാറ് മാത്രം. പക്ഷേ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ മോനെ എല്ലാം നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാം അങ്ങനത്തെ ഒരു വിൻറ്റേജ് നമുക്കങ്ങ് എന്താ പറയുക, വാങ്ങിക്കാൻ വേണ്ടി തോന്നും കാറുകളൊക്കെ, അമ്മാതിരി സെറ്റാണ്. പക്ഷേ ഇതൊന്നും തരില്ല, അത് വേറെ കാര്യം. ഞാൻ കാണിച്ചു തരാം, A to Z ആയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഒരു തലക്കുന്ന് തുടങ്ങുമ്പോൾ ഈ ഒരു കാണുന്ന കുറച്ച് സംഭവങ്ങൾ എൻജിനൊന്നും ഇല്ലാത്ത സംഭവമാണ്. അത് കഴിഞ്ഞ് ഈ ഒരു പോർഷൻ എന്നാട്ടോ തുടങ്ങുന്നത്. ഈ ഒരു കാറാണ് ഏറ്റവും ഏജ്ഡ് ആയിട്ടുള്ള കാറ്. 1925 ഈ ഒരു കാറിന്റെ മോഡൽ. ഏകദേശം 100 വർഷം പഴക്കമുള്ള കാറ്. അതുപോലെ അത് കഴിഞ്ഞിട്ടുള്ള കാറ് ഓരോന്നും ഓരോരോ വർഷം അങ്ങനെ കൂടിക്കൂടി വരുന്ന സംഭവമായിരിക്കും. ഏറ്റവും ഏജ്ഡ് ആയിട്ടുള്ളത് ഈ ഒരു സംഭവം. ഇത് 1931, അതുപോലെ 1929 ആട്ടോ. അതുപോലെ ഈ ഒരു കാറ് 1934, അതുപോലെ ഈ ഒരു കാറ് 1946, ഇത് വരുന്ന 48, ഇത് 50, ഇതെത്രയാണാവോ 1947. അങ്ങനെ അതേ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ഇവിടെ അതേ ഒരു കാറുണ്ട്. അതുപോലെ അതിന് മുകളിൽ നമ്മളെ രാജാക്കന്മാർ കൊണ്ടുപോയില്ലേ, ആൾ തോളിലേറ്റിയിട്ട് രാജാവ് അതിലിരിക്കും, അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉള്ള ആ ഒരു സംഭവം അതും ഇവിടെയുണ്ട്. ഈ ഒരു കാർ വരുന്ന 1930. പിന്നെ ഇത് ഏതാണ് മോഡലെന്നാവും, ഇത് 1949. ഇതൊക്കെ എന്ന് പറയുമ്പം അന്നത്തെ എന്താ പറയുക ലക്ഷറി കാറാട്ടോ, അതായത് പ്രൗഡ് ഇങ്ങോട്ട് കാണിക്കുന്ന കാറ്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പം ഒരുപാട് ബൈക്സ് ഉണ്ട്. ഇതിൽ ഒരുപാട് ബൈക്ക് നമുക്ക് അറിയാത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ എനിക്ക് MIT മനസ്സിലായിട്ടുണ്ട്, ചേതക്ക് മനസ്സിലായിട്ടുണ്ട്, വെസ്പ മനസ്സിലായിട്ടുണ്ട്, അതുപോലെ ചേതക്കന്നെ പല ഐറ്റംസും ഉണ്ട്. പിന്നെ ഇതേതാണെന്ന് മനസ്സിലായില്ല. ഇതും ചേതക്കിൽ ആ ഒരു ഷേപ്പാണ്. ഇതും ചേതക്ക്, ഇതും ചേതക്ക്, ഇത് ചേതക്കിന്റെ വേറൊരു വെർഷനാണെന്ന് തോന്നുന്നു. അതുപോലെ അങ്ങനെയുള്ള ഓരോ ബൈക്സ്. ഇത് പിന്നെ ബുള്ളറ്റ്, ഇത് പിന്നെ രാജ്ദൂത്, ഇത് RX, ഇതും രാജ്ദൂത്. ഇത് ഏതാണാവോ, ഇത് ഇത് ട്രയംഫ് കേട്ടോ. അമ്പ, ട്രയംഫിന്റെ വണ്ടി വരെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതേതാണാവോ? ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഡീസൽ എഞ്ചിനായിരിക്കും കേട്ടോ. കാരണം ഇതിന്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അങ്ങനെയാണ്. വലിയൊരു എഞ്ചിനൊക്കെയാണ്. വലിയ എഞ്ചിൻ എന്ന് പറയുമ്പോൾ ഡീസൽ ആവാനാണ് ചാൻസ്. രാജദൂതൊക്കെ പെട്രോളാണ്, ഈ ഒരു വണ്ടിയും പെട്രോളാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും കാറ്. ഈ ഒരു കാറിന്റെ ഒക്കെ മോഡലെന്ന് പറയുമ്പോൾ ഇവിടെ എഴുതിയിട്ടില്ല. ആ ഉണ്ട് കേട്ടോ, 1947 ആണ്. ഇത് 1949. ഒക്കെ ആ ഒരു റേഞ്ച്, ആ ഒരു കാലഘട്ടത്തിലെ കാറാട്ടോ. ഇതൊരു വേറൊരു ലുക്ക്. ഇതിന്റെ മോഡൽ ഇതിൽ എഴുതിയിട്ടില്ല. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ 1952. ഓ, ഇതൊക്കെ നോക്കിക്കേ നിങ്ങൾ. ഇതിന് മോഡൽ എഴുതിയിട്ടില്ല. അംബാസഡറിലോട്ടായിട്ടുണ്ട്. 1961. ഇത് നോക്കിക്കേ, എന്റെ അമ്പ. ഓരോന്നിലും ഓരോ പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് ഓരോന്നിലും അതിന്റേതായിട്ടുള്ള ഒരു ലുക്ക് സംഭവമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു വണ്ടിയെ മാത്രം പുകഴ്ത്തി പറയാൻ ഇവിടെ പറ്റില്ല. കാരണം എല്ലാം ഒന്നിനൊന്ന് മെച്ചായി കിടക്കുന്ന സംഭവമാണ്. 1956 മോഡൽ ചെയ്തിട്ടില്ല. GDA ആ മോഡലുണ്ട് കേട്ടോ. 1960. ഇത് ഏതാണാവോ കാർ? ഇത് നോക്കിക്കേ നിങ്ങൾ. അമ്പ, 150 ടോപ്പ് സ്പീഡ് പോകുന്ന 4000 RPM 135 BHP power, 3800 cc ആട്ടോ ഇതിന്റെ എഞ്ചിന്. 3 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആട്ടോ. ഓ നോക്കിക്കേ ഈ കാറൊക്കെ. ഈ ഒരു വണ്ടി നോക്കിക്കേ, 1941. ഇതെനിക്ക് തോന്നുന്നു ഈ ഒരു മിലിറ്ററി നമ്മളെ ജിപ്സി ഒക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു അന്നത്തെ ഒരു സംഭവമായിരിക്കും. ഇതിന് പുറത്തെ വണ്ടിയാണ്, ലെഫ്റ്റ് ഹാൻഡ് ആണല്ലോ, അറിയില്ല കേട്ടോ. ബാക്കി എല്ലാ വണ്ടിയും ഓൾമോസ്റ്റ് എല്ലാം, ഓ ചിലതുണ്ട് കേട്ടോ. അവിടെയുള്ള വണ്ടിയൊക്കെ ലെഫ്റ്റ് ഹാൻഡ് ഉണ്ട്, ഒരുപാട് ലെഫ്റ്റ് ഹാൻഡ് ഉണ്ട് ഇവിടെ. റൈറ്റ് ഹാൻഡും ഉണ്ട്, ലെഫ്റ്റ് ഹാൻഡും ഉണ്ട്. നമ്മളിത് ഇവിടെ നിന്ന് താഴോട്ട് പോവാണ്. ഇനി താഴെ ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ പുതിയ മോഡൽസിന്റെ കളക്ഷൻസ് ഉണ്ട്. ഈ താഴോട്ട് പോകുമ്പോൾ ഒന്നും കൂടെ ലുക്കൊക്കെ മാറും കേട്ടോ. കാരണം ഒന്നും കൂടെ അപ്ഡേറ്റഡ് ആയിട്ട് ഒന്നും കൂടെ ന്യൂ ടൈപ്പ് മോഡലിലോട്ടാവുന്നുണ്ട്. ഓ എനിക്കങ്ങ് എന്താ പറയുക, രോമാഞ്ചം ഇതൊക്കെ കണ്ടിട്ട്. ദേ ഇവിടെ നോക്കിക്കേ, ഈ ഒരു വണ്ടിയുടെ എല്ലാ സ്പെയറും ഇങ്ങനെ എന്താ പറയുക കാണാൻ പറ്റുന്ന കോലത്തിൽ എല്ലാം ഇങ്ങനെ ചെയിനിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്ന നോക്കിക്കേ. ഡോറായാലും എഞ്ചിനായാലും അതുപോലെ ഷാസി ആയിരുന്നാലും എല്ലാ സംഭവവും. ഇത് വേറൊരു മോഡൽ. ഈ സൈഡിൽ നിന്ന് വീണ്ടും ഈ ഒരു വണ്ടി വേറൊരു ടൈപ്പ് കേട്ടോ. കാരണം ഇതിന്റെ സീറ്റൊക്കെ നോക്കിക്കേ, ഒരു കുഴി, കാലിടാൻ വേണ്ടിയിട്ടൊരു കുഴി, ഫ്രണ്ടിലായാലും ബാക്കിലായാലും.
ഗായ്സ് നോക്കിക്കേ, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ മഹാരാഷ്ട്രക്ക് പോയി കഴിഞ്ഞാൽ ടാക്സി ആയിട്ട് ഓടുന്ന ഒരു കാറാട്ടോ ഈ ഒരു കാണുന്നത്. മഹാരാഷ്ട്രയിൽ ഒരുവിധം എല്ലാ ടാക്സിക്കാർ ഈ ഒരു ഷേപ്പൊക്കെ ആയിരിക്കും കാണുക, ഈ ഒരു പെയിൻറ്റിങ്ങിന്റെ പാറ്റേണിലും. നോക്കിക്കേ ലോറി നോക്കിക്കേ, പണ്ടത്തെ ലോറി. ഓ, ആ ഒരു ലുക്ക് നോക്കിക്കേ, ആ ഒരു സീറ്റ് സംഭവമെല്ലാം. ഇത് നോക്കിക്കേ, കുറേ മുമ്പത്തെ ആർമീന്റെ ട്രക്കാന്ന് തോന്നുന്നു, 1981-ലെ ആ ഒരു കാലഘട്ടത്തിലാണ്. അതുപോലെ ഇവിടുത്തെ നോക്കിക്കേ, 1934-ലെ മറ്റൊരു കാറ്. ഇത് കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ, ഇവിടെ കിടന്ന് ഈ ഒരു സംഭവത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. വാവ്. ഇനിയുള്ളതെന്ന് പറയുമ്പോൾ കുറച്ച് പുതിയ മോഡൽസ് ആയിരിക്കും. ഈ ഒരു സൈഡിലും അതുപോലെ ഒരു 2008 മോഡൽ. ഇതൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ച് പുതിയതായി, ന്യൂജനായി. നോക്കിക്കേ, ഇതൊക്കെ മഹാരാഷ്ട്രയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനം കേട്ടോ. ഇതുപോലെ 1980-ലെ മെഴ്സിഡീസ് ബെൻസ്. ഇത് നൈസാട്ടോ ഈ ഒരു ബെൻസ്. അതുപോലെ ആ ഒരു ബെൻസിന്റെ തന്നെ വേറൊരു മോഡൽ ഇത് ഈ കാണുന്ന 1983-ലെ. ഇത് ഇതേ ജാഗ്വർ നോക്കിക്കേ, മറ്റേ അമ്പ അന്നത്തെ ജാഗ്വർ കിടിലനായിട്ടുണ്ട് കേട്ടോ. UK United kingdom ആണ് ഈ ഒരു വണ്ടീന്റെ മാനുഫാക്ചറിങ് കമ്പനി. ജാഗ്വർ XJ6 എന്ന് പറയുന്ന മോഡലാണ്. 2005 ഈ ഒരു വണ്ടിയുടെ മോഡൽ. ഈ ഒരു വണ്ടി ഒന്നും റൂട്ടിൽ ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു വണ്ടി. അതുപോലെ ഇനി അടുത്തെന്ന് പറയുമ്പോൾ ഈ ഒരു മോഡൽ, ഇതും റെയർ ആട്ടോ. ഇത് ലെഫ്റ്റ് ഹാൻഡാണ്, അമേരിക്കൻ ബ്രാൻഡ് ആട്ടോ ഈ ഒരു വണ്ടി. നോക്കിക്കേ ഈ ഒരു വണ്ടിയുടെ സ്പെക്ക്. 1967-ലെ Mazda Luce 1500 SS. ഇത് മാനുഫാക്ചർ ചെയ്തത് ജപ്പാൻ ആട്ടോ. 4 cylinder 4 speed manual. ഓ, ഇതേതാണാവോ സ്റ്റാൻഡേർഡ് 2000 എന്ന് പറയുന്നൊരു മോഡൽ. നോക്കിക്കേ, 2061 cc. പിന്നെ ഇത് HMന്റെ നമ്മളെ അംബാസഡർ ആട്ടോ അടുത്ത്. അതുപോലെ അവിടെ കോണ്ടസ, അതും HM ആണെന്ന് തോന്നുന്നു. അതും ഇന്ത്യൻ ബ്രാൻഡാട്ടോ ഈ ഒരു കോണ്ടസയും. പിന്നെ ഇതേ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ മറ്റേ ആടിൽ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, ഇത് നൈസായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇതിനെക്കാട്ടിലൊക്കെ ഇഷ്ടമായതെന്ന് പറയുമ്പോൾ മുകളിൽ കണ്ട കുറച്ച് ഐറ്റംസ് ആട്ടോ. നമ്മളിപ്പോൾ താഴോട്ട് ഇറങ്ങി. ഓ, നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ പുതിയ മോഡലാണ്, 1998. അത് നമ്മളെ മിസ്തുബിഷിന്റെ മോഡൽ. മിസ്തുബിഷി എന്ന് പറയുമ്പോൾ ജപ്പാൻ എഞ്ചിനാട്ടോ. നോക്കിക്കേ, മിസ്തുബിഷി ലാൻസറാണിത്. ലാൻസറിന്റെ ആദ്യത്തെ മോഡലാട്ടത്. ഓ, കൊള്ളാം എന്തായാലും. ഇത് ടൊയോട്ടേന്റെ ഏതാണ് മോഡൽ? 2005 മോഡൽ. ടൊയോട്ടേന്റെ ഡീറ്റെയിൽസ് ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ ഹുണ്ടായിന്റെ ആണ് സോണറ്റ ഗോൾഡ് എന്ന് പറയുന്നൊരു മോഡൽ. ഇതൊക്കെ പിന്നെയും കണ്ടിട്ടുണ്ട് റോഡിലൊക്കെ. ഇതൊന്നും ഒട്ടും കാണാത്ത മോഡലാണ് ഈ ഒരു മോഡലും. ഈ ഒരു മോഡലൊക്കെ പിന്നെ കണ്ടിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇതുപോലുള്ള വേറെയും ഓൾമോസ്റ്റ് സാമ്യതയുള്ള കുറേ മോഡലുണ്ട്. ഇതുപോലെ ഹുണ്ടായിന്റെ വെർണ ഇതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മളെ സെന്നി, ഫിയറ്റ് you know എന്ന് പറയുന്ന വേറൊരു മോഡൽ, അതുപോലെ മാരുതി 800. ഓ, പിന്നെ പണ്ടത്തെ JCB കാണിച്ചു തരാം കേട്ടോ. പണ്ടത്തെ JCB. ഇനി ഇത് മാത്രമല്ല കേട്ടോ, തീർന്നിട്ടില്ല കേട്ടോ. ഇനി ഇതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അന്ധകാലത്തെ JCB. അതുപോലെ ഇതേ മാരുതി 800-ന്റെ വേറൊരു മോഡൽ. അതുപോലെ ഒരു ഇലക്ട്രിക് കാർ കേട്ടോ ഇത്. റിവ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് കാറാണ് ഈ ഒരു കാറ്. അതുപോലെ ഫീൽഡ് മാർഷൽ എന്ന് പറയുന്ന ട്രാക്ടർ മാനുഫാക്ചർ ചെയ്ത് ഗുജറാത്താണ്. ഇവിടെ കാറുകൾ മാത്രമല്ല കേട്ടോ, പണ്ടത്തെ വീട്ടുപകരണങ്ങളും ഉണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു തയ്യൽ മെഷീനാണോ എന്ന് ഈ ഒരു സംഭവം. എന്തൊക്കെയോ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഇതാണ്. അതുപോലെ ഫുഡ് എടുക്കുന്ന പാത്രങ്ങൾ, ഫുഡ് ഉണ്ടാക്കുന്ന പാത്രങ്ങൾ നോക്കിക്കേ. ഇവിടെയും മറ്റേ വെള്ളം മുക്കുന്ന സംഭവം, അതുപോലെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് നമുക്കൊന്നും അറിയാത്ത. ഇത് കാളേന്റെ സംഭവം തോന്നുന്നു. അതുപോലെ ഇവിടെ ത്രാസ്, പണ്ടത്തെ ത്രാസ്, സ്വർണ്ണമൊക്കെ തൂക്കുന്ന പണ്ടത്തെ ത്രാസ് അത്. അത് മാത്രമല്ല കേട്ടോ, ആ ഒരു ചുമരിലും ഉണ്ട് ഒരുപാട് കയ്യിൽ. അതുപോലെ പണ്ടത്തെ ഓരോരോ സംഭവങ്ങൾ, പാത്രങ്ങളായിട്ട് വീട്ടുപകരണങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. കത്തികൾ, ഇതൊക്കെ എന്താണാവോ, ചെമ്പോ. പണ്ടത്തെ മൊബൈൽ ഫോൺസ് ആണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. ഈ കാണുന്ന എല്ലാം ഫോണ്, ക്യാമറ അങ്ങനെയുള്ള ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. ഇതേ ഫോണ്. അതുപോലെ ഇവിടെ എന്തൊക്കെയോ ശില്പങ്ങളുണ്ട് കേട്ടോ. ഇനി ഇത് മറ്റേ മരിച്ചിട്ട് ദഹിപ്പിച്ച സംഭവമാണോ എന്നറിയില്ല കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നുണ്ട്. ഇവിടെ ഓരോ നമ്മളെ മക്കാമിലൊക്കെ പോയാൽ ഉണ്ടാവുന്ന പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, കല്ലറ പോലുള്ള. ഇതൊക്കെ എപ്പോഴും തൂത്തിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവർ. ഇതേ വാള്, ഗണ്ണ് പോലുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്.
ഇനി ഇതേ ഇതിൽ എക്സിറ്റ്. അങ്ങനെ ഇതേ അവിടെ നിന്ന് എക്സിറ്റ് ആയിട്ടോ. അവിടെ നിന്ന് എക്സിറ്റ് ആയിട്ട് ഇതേ ഇങ്ങനെ പുറത്തോട്ട് പൊക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് നേരെ ബാംഗ്ലൂർ വിടണം. അതാണ് ഇവിടുത്തെ ഓൾമോസ്റ്റ് വിചാരിച്ച പോകണമെന്ന് വിചാരിച്ച ലൊക്കേഷൻസൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം 150-ഓ സംതിങ് കണ്ട് ഓടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ ബാംഗ്ലൂരിലോട്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് നേരെ വിടുന്നു ബാംഗ്ലൂരിലോട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ വ്ളോഗാക്കിയിട്ട് മോട്ടോ വ്ളോഗ് സെറ്റപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനിടയിൽ ഫുഡ് കഴിക്കണം കേട്ടോ. ഫുഡ് ഇപ്പം വയറിന് ചെറിയ സുഖമില്ലാത്ത കാരണം ടൈമിന് കഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതെന്തായാലും പോകുന്ന വഴിക്ക് ആദ്യം നോക്കണം. അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അതിനുവേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അപ്ലൈ ചെയ്ത് ഓൾ ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഗൈസ്, അതുപോലെ തന്നെ ഇതിന്റെ ഒരു മാപ്പും ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇതേ ഇതിലിങ്ങനെ വന്ന് ഇവിടെ എവിടെ പോയി യൂട്ടേൺ എടുത്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി ഇവിടെ എവിടെയോ കൊണ്ടുപോയി ഈ ഒരു സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് വാഷ് ചെയ്ത് ഇങ്ങനെ കയറി ഇങ്ങനെ കയറി ഇതിനുള്ളിലൂടെ കയറി ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞ് റൗണ്ട് അടിച്ച് താഴെയും റൗണ്ട് അടിച്ച് താഴെയും റൗണ്ട് അടിച്ച് നേരെ ഈ ഒരു സൈഡിലൂടെ ഇറങ്ങി ഇങ്ങനെ വന്ന് ഇപ്പം നേരെ ഇതിലൂടെ കയറി ഇപ്പോൾ ഇതിന്റെ ഉള്ളിലാട്ടോ ഈ ഒരു മെയിൻ മ്യൂസിയം എന്ന് പറയുന്ന ആ ഒരു സ്പോട്ടിൽ ഇപ്പോൾ നമ്മളുള്ള. അപ്പോൾ ഇതിന്റെ ബാക്കിൽ അഡ്മിൻ ബ്ലോക്ക് വർക്ക്ഷോപ്പ് ഉണ്ട്. ഇത്രയ്ക്ക് വലിയൊരു പ്രോപ്പർട്ടി ആട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ ഇവിടെ ഡ്രൈവ് ത്രൂ എന്ന് പറയുന്ന വേറെന്തോ സംഭവമുണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ പാർക്കിംഗ് ഒക്കെ അടിപൊളി കേട്ടോ, വലിയ പാർക്കിംഗ് ആണ്, സെറ്റാണ് സംഭവം. ഇനി കഫ്തീരിയ പോയി നോക്കണം, ഫുഡ് കഴിക്കണം. അപ്പോൾ ഈ ഒരു പോർഷൻ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നേരത്തെ മറന്നു, അപ്പോൾ അത് ഞാനിപ്പോൾ ഇൻക്ലൂഡ് ചെയ്തതാണ്.